നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂർ റെയിൽവെ മെയിൻ സർവീസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേയുടെ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. പൊന്നാനി എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനിയുടെ ഇടപെടലിൽ ആർ എം എസ് കെട്ടിടം നിലനിർത്താനുള്ള ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Ponnani M P doctor Abdussamad സമദാനിയുടെ ഇടപെടലിൽ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ആർ എം എസ് കെട്ടിടം നിർത്തുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നതെന്ന് തിരൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
നിരവധി വർഷങ്ങളായി തിരൂരിൽ സേവനം അനുഷ്ഠിച്ചു വരുന്ന ആർ എം എസ് നമ്മുടെ ജില്ലയിലാകെ തപാൽ രംഗത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സേവനങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവിടെ നിന്ന് എടുത്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം റെയിൽവേ അധികൃതർ എടുത്ത സമയത്ത് ഈ തിരൂരിലെ ബഹുജനങ്ങളുടെയും തൊഴിലാളി സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭമാണ്, പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ആ ഘട്ടത്തിൽ പൊന്നാനി പാർലമെന്റ് എം പി ശ്രീ അബ്ദുസമദ് സമദാനി ഈ കേന്ദ്രം എടുത്തു പോകില്ല എന്ന് അദ്ദേഹത്തിന് റെയിൽവേ അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് തുടങ്ങി വെച്ച പ്രതിഷേധങ്ങളും പ്രക്ഷോഭ സമരങ്ങളുമൊക്കെ പിൻവലിക്കാൻ ഇടയായത്. അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ ഇന്നിപ്പോഴിതാ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആർ എം എസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള ഒരു ധിക്കാരപരമായ തീരുമാനവുമായിട്ടാണ് റെയിൽവേ അധികൃതർ നീങ്ങുന്നത്. ഈ സ്ഥാപനം ഇന്നും പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ശുചിമുറി പൊളിക്കാൻ ശ്രമിക്കുകയാണ്, ഈ കെട്ടിടം പൊളിക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഉള്ള തപാൽ ഉരുപ്പടികൾ, അതുപോലെ തന്നെ മറ്റുപകരണങ്ങൾ, ഇതൊക്കെ എങ്ങോട്ടെങ്കിലും മാറ്റുന്നതിന് പോലുള്ള ഒരു സാവകാശവും കൊടുക്കാതെ അങ്ങേയറ്റം ധിക്കാരപരമായി ബ്രിട്ടീഷുകാർ പോലും ചെയ്യാത്ത തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ഒരു തീരുമാനവുമായാണ് റെയിൽവേ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജനപ്രതിനിധികൾക്കും സംഘടനകൾക്കും നൽകിയ വാക്ക് റെയിൽവേ പാലിച്ചില്ലെന്നും പൊതുജനങ്ങളെ അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്നും D Y F I Tirur block committee secretary P Sumith പറഞ്ഞു.
തിരൂരിലെ ആർ എം എസ് സംവിധാനത്തെ തകർക്കുന്ന രീതിയിലേക്കാണ് ഈ റെയിൽവേ സംവിധാനം ഇവിടെ പുതിയ നടപടിയെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽവേയുടെ അടുത്തുള്ള ആർ എം എസിന്റെ ഓഫീസ് ഉൾപ്പെടെ പൊളിച്ചു നീക്കണമെന്ന് റെയിൽവേ പറയുന്ന സമയത്ത് ഇടതുപക്ഷ യുവജന സംഘടന ഉൾപ്പെടെയുള്ളവർ കൃത്യമായി തന്നെ സമരരംഗത്തുണ്ടാവുകയും അതിന്റെ ഭാഗമായി ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ എം പി അബ്ദുസമദ് സമദാനി ഉൾപ്പെടെ ഇടപെട്ട് ഈ സംവിധാനത്തെ തിരൂരിൽ തന്നെ നിലനിർത്തും എന്നാണ് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കരാറുകാർ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഇവിടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ജനപ്രതിനിധികൾ കൊടുത്തിരിക്കുന്ന വാക്ക് റെയിൽവേ ധിക്കാരപൂർവമായി അത് അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ധിക്കാരപരമായിരിക്കുന്ന നടപടികൾക്കെതിരെ കൃത്യമായി തന്നെ ഇടപെടാൻ യുവജന സംഘടനകൾ എന്ന രീതിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആർ എം എസ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ആർ എം എസ് ആണ്. നിലമ്പൂർ മുതൽ തീരദേശം വരെയുള്ള പ്രദേശങ്ങൾക്കകത്ത് കത്തിടപാടുകൾ കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് ഏറ്റവും നല്ല സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ആർ എം എസ്. ഇന്ന് വരുന്ന സമയത്ത് അവർക്ക് നോട്ടീസ് ഒന്നും കൊടുത്തിട്ടില്ല.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതി നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റെയിൽവേ ആർ എം എസ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൊളിച്ചുമാറ്റുന്നത്. റെയിൽവേ ഡിവിഷണൽ മാനേജർ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സന്ദർശനം നടത്തിയിരുന്നു. Vettam news, Tirur.